ബോട്ടിൽ വെള്ളം എടുക്കുന്ന സമയത്ത് ശരണ്യ ആനന്ദിന്റെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളം കളയുകയുണ്ടായി. വെള്ളം എന്ന് വെച്ചാൽ കുറച്ചധികം കളഞ്ഞു എന്നാണ് മനസ്സിലാവുന്നത്. സോ ഇത് അവിടെ ഒരു വിഷയമായിട്ട് വന്നപ്പോൾ നമ്മുടെ രതീഷ് ഉണ്ടല്ലോ, നൈസിനെ മുടിയനെ വിളിച്ചിട്ടിടാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, നീ ഒന്ന് ചോദിക്കുക, അത് ശരിയല്ലല്ലോ, നീ അവളോടൊന്ന് പോയി ചോദിച്ചേ, അത് അങ്ങനെ പാടില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, വെള്ളം പാഴാക്കാൻ പാടില്ലല്ലോ, വളരെ പ്രധാനപ്പെട്ടതല്ലേ വെള്ളം, നീ ഒന്ന് ചോദിക്കുക, എല്ലാം ഞാൻ തന്നെ ചോദിച്ചാൽ ഇനി അതൊരു പ്രശ്നമാവണ്ട, നീ ഒന്ന് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ മുടിയനെ ഒന്ന് ഇളക്കി വിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബിഗ് ബോസിനകത്ത് വന്നിട്ട് ചിലർ കളി കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്, ചിലർ ഒബ്സർവ് ചെയ്യുന്നതാണ്, ചിലർ കളിക്കണോ വേണ്ടിയെന്ന് ആലോചിക്കുന്നതേ ഉള്ളൂ, ചിലർ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ്. എന്നാൽ കളി തുടങ്ങിയവരിൽ ഒരാളാണ് രതീഷ്. രതീഷ് രാവിലെ തൊട്ട് തുടങ്ങിയിരിക്കുന്ന പരിപാടിയാട്ടോ. ഓരോരുത്തരായിട്ട് പോയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ് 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 കണ്ടന്റ് ഉണ്ടാക്കുന്നു, ഇളക്കി വിട്ടുകൊടുക്കുന്നുണ്ട് നന്നായിട്ട്. അതായത് ശരണ്യയും അതുപോലെ തന്നെ നമ്മളെ മുടിയനും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാവുന്നെങ്കിൽ അങ്ങ് ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞ് മൂപ്പരൊന്ന് ഇളക്കാൻ നോക്കിയതാണ്. പക്ഷെ മുടിയൻ പറഞ്ഞത് ഓക്കെ ഫസ്റ്റ് ടൈം അല്ലേ, വേണ്ട വിട്ടേക്കാം, നമുക്ക് വലിയ സീനാക്കണ്ട, മാത്രമല്ല ഞാൻ കണ്ടില്ലല്ലോ, പറഞ്ഞു കേട്ടല്ലേ ഉള്ളൂ, ഞാൻ കാണുമ്പോൾ ഞാൻ ഇനി അത് പറഞ്ഞോളാം, മാത്രമല്ല ഒരാൾ പറഞ്ഞ് അത് കേട്ട് പറയുന്നതിനേക്കാളും നല്ലത് നമ്മൾ കാണുമ്പോൾ പറയുന്നതല്ലേ, അത് വേണ്ട, നിങ്ങൾ വിട്ടേക്ക് വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് മുടിയൻ ഇങ്ങനെ സ്കൂട്ടായി പോകുന്നുണ്ട്. പക്ഷെ വിടാതെ പിടിച്ചിട്ടുണ്ട് നമ്മുടെ രതീഷ്. ഓരോരുത്തരായിട്ട് പുള്ളി ഇളക്കി വിടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ഫുള്ള്. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.